ഹലോ എവ്രി വൺ, കുറച്ച് ദിവസം മുന്നേ ഞാൻ തൃപ്പൂണിത്തുറ വൃശ്ചികോത്സവത്തിന് പോയിരുന്നു. അതിൻ്റെ കുറച്ച് വിഷ്വൽസാണിത്. സ്റ്റാച്യു ജംഗ്ഷൻ തൊട്ട് അമ്പലം വരെ ഒരുപാട് കടകളും ഒരുപാട് എക്സിബിഷൻസും കരവിരുതുകളും. നടന്ന് നടന്ന് പോയാൽ മതി, മെല്ലെ കഴിക്കാനും കുടിക്കാനും ഉണ്ടാവുകയും ചെയ്യും. കണ്ടില്ലേ പ്ലാസ്റ്റിക് കളിപ്പാട്ടങ്ങൾ. പോപ്കോൺ അന്നും ഇന്നും കിട്ടും കേട്ടോ, ചെറുപ്പം തൊട്ടേ കാണുന്നത്. മഹാഭാഗ്യത്തിനധികം മഴയൊന്നും ഉണ്ടായിരുന്നില്ല, തെളിഞ്ഞ വാനം, അതുകൊണ്ട് നടക്കാൻ പറ്റി. അന്യസംസ്ഥാന തൊഴിലാളികളാണ് അന്നും ഇന്നും എപ്പോഴും വിൽക്കാനുണ്ടാവുക ഇവിടെ. പണ്ടൊക്കെ തമിഴ്നാട്ടിലെ ആൾക്കാരായിരുന്നു, ഇപ്പോൾ നോർത്തു നിന്നും വരുന്നുണ്ട്. മെല്ലെ മെല്ലെ നടന്ന് ഞാൻ എൻ്റെ ഫേവറേറ്റ് സ്ഥലം ബജ്ജിക്കടയുടെ മുന്നിലെത്തി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവിടുത്തെ ബജ്ജിയൊക്കെ കഴിക്കാൻ. ഒരുപാട് പൊരിക്കടികളുണ്ടായിരുന്നു ഇപ്രാവശ്യം. ഞാൻ കുറച്ചൊക്കെ വാങ്ങിട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ആനക്കുട്ടന്മാരും ഉണ്ടായിരുന്നു ഇപ്രാവശ്യം കേട്ടോ. ഞാൻ ഇയാളെ മാത്രമേ കണ്ടുള്ളൂ, അവിടെ കുറേ ഇനിയും ഉണ്ടായിരുന്നു. അമ്പലത്തിൽ നിന്ന് ഇറങ്ങി തിരിച്ച് നടക്കുകയാണ് ഞാൻ സ്റ്റാച്യുവിലേക്ക്. നോക്കൂ എന്ത് ചന്താണ്. ഒരുപാട് വഴിവിളക്കുകൾ തെളിച്ച് ആ വീതി മുഴുവൻ ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടമായി ഇപ്രാവശ്യത്തെ ഉത്സവം, നല്ല രസമുണ്ടായിരുന്നു. കടകളും ആൾക്കാരും ബഹളവും ആനയും എല്ലാം വന്നു. തിരിച്ചിനി വീട്ടിലേക്ക്. അപ്പം അത്രയേ ഉള്ളൂ.